നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലേക്കുള്ള 288 സീറ്റുകളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടക്കാനിരിക്കെ, അതായത് ഈ വർഷം നവംബറോടുകൂടി നടക്കാനിരിക്കെ തന്നെ ബിജെപിയുടെ കാര്യ പരിപാടികളിൽ വ്യാപൃതനാക്കുകയും സംഘടനാ ചുമതല നൽകുകയും ചെയ്യണമെന്ന് ബിജെപിയോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രിയും നിലവിൽ ഉപമുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ്. ഫട്നാവിസിനെ കൃത്യമായി അറിയാം ബിജെപിയെ ഉടച്ചു വാർക്കേണ്ടതായി ഉണ്ട് എന്നുള്ളത്. എന്നാൽ ജനങ്ങൾ ബിജെപിയുടെ കൂടെ അല്ല എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയായ ശിവസേനയെ പിളർത്തിയെടുത്തുകൊണ്ട് ബാൽ താക്കറെയുടെ പൈതൃകത്തെ നശിപ്പിക്കാം എന്ന് ബിജെപി കരുതിയിട്ടുണ്ടെങ്കിൽ അത് അപ്പാടെ തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും തമ്മിൽ ഭേദം എന്ന രീതിയിൽ സഖ്യകക്ഷികളിൽ ബിജെപിയോടൊപ്പം നിൽക്കുന്നു എന്ന ധാരണ അവർക്കുണ്ട്. എന്നാൽ ശരത് പവാറിൻ്റെ കൂടെ നിന്ന അജിത് പവാറിനെ അതിൽ നിന്നും പിളർത്തിയെടുത്തുകൊണ്ട് യഥാർത്ഥ NCP വിഭാഗം അജിത് പവാറാണെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങളത് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ആട്ടി ഓടിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അജിത് പവാർ കടുത്ത നിരാശയിലാണ്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഫട്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ബിജെപിയോട് ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ BJP അതിനെ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മഹാബോധി സഖ്യത്തിന് ഇനി അധികാരം ലഭിക്കുകയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് 4-ൽ 3 ഭൂരിപക്ഷം വരെ ലഭിച്ചേക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മോദി തരംഗമെന്നത് ഒരിടത്തും ഏശിയില്ല എന്ന് മാത്രമല്ല, മോദിയുടെ ഫാക്ടർ അവിടെ ചലിച്ചതേയില്ല. മഹാരാഷ്ട്രയിൽ വന്ന് നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ പരിഹസിച്ചത് ഉദ്ധവ് താക്കറെയാണ്. ബാൽ താക്കറെയുടെ മകനാണോ എന്ന് സംശയമുണ്ട് എന്ന രീതിയിൽ വരെ ഉദ്ധവ് താക്കറെ വ്യക്തിപരമായി പോലും അധിക്ഷേപിച്ചു. ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞു, തൻ്റെ പിതാവിനെ മാത്രമല്ല തൻ്റെ മാതാവിനെ കൂടി അപമാനിക്കുന്ന രീതിയിൽ പറയാൻ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹം ആര്, ദൈവമോ? ഇത്തരത്തിലേക്കുള്ള വലിയ ചോദ്യങ്ങളിലേക്ക് നയിച്ചു. മറാത്തികൾ ഉദ്ധവ് താക്കറെയോടൊപ്പം നിന്നു എന്നുള്ളതിൻ്റെ ഫലമാണ് ഇന്ത്യ മുന്നണിക്ക് 30 സീറ്റുകൾ 48-ൽ നിന്നും നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ BJP ജയിച്ച പലയിടങ്ങളിലും കഷ്ടിച്ചാണ് കയറിയത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആകെ BJPക്ക് അഭിമാനാർഹമായ വിജയം എന്ന് പറയുന്നത് മുംബൈ നോർത്തിൽ പീയൂഷ് ഗോയലിൻ്റേതാണ്. മുംബൈയിൽ തന്നെയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ 5ഉം ഇന്ത്യ മുന്നണിക്കാണ് എന്നുള്ളത്, അഥവാ മഹാവികാസ് അഘാദി സഖ്യത്തിനാണ് എന്നുള്ളത് അവരുടെ ശക്തിയും ഗാംഭീര്യവും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ ഇന്ത്യ മുന്നണി ഇപ്പോൾ തന്നെ സീറ്റ് വിഭജന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.